അപ്പൊ നമ്മൾ അഖ്ലാഖില് ഒരാൾ മറ്റൊരാളോട് കാണിക്കേണ്ട ബാധ്യതകൾ അല്ലേ, ഒരാൾക്ക് മറ്റൊരാളോടുള്ള ബാധ്യതകൾ, കടമകളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? ആകെ എത്ര കടമകളാ ഉള്ളത്? യെസ്, വെരി ഗുഡ്, ആറ് കടമകളാണുള്ളത്. അപ്പൊ നമുക്ക് ആറ് ബെഞ്ചുകാരുണ്ട്. ഓരോ ബെഞ്ചുകാരും ഓരോ കടമയെ കുറിച്ച് പറയണം, ഓരോ ബാധ്യതകളെ കുറിച്ച് പറയണം കേട്ടോ. അപ്പോ ഇത് നമ്മൾ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമ്മൾ പുലർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും എന്ത് ചെയ്യും, ഇത് ഉപകാരപ്പെടും. വലിയ കൂലി ഇതിലൂടെ നമുക്ക് കിട്ടും. നബി തങ്ങൾ പറഞ്ഞതല്ലേ? അപ്പൊ നബി തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്തൽ വലിയ പുണ്യമുള്ള കാര്യല്ലേ? അപ്പൊ ഒക്കെ ഓരോ ബെഞ്ചുകാരും ഓരോ കടമയെ കുറിച്ച് പറയട്ടോ. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഒന്നാമത്തെ കടമ എന്താ?
കാണുമ്പോൾ സലാം പറയൽ.
യെസ്, കാണുമ്പോൾ സലാം പറയാ.
സലാം പറയൽ.
അപ്പൊ നിങ്ങളൊന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുക, എങ്ങനെയാണ് പൂർണ്ണമായിട്ട് എങ്ങനെ സലാം പറയാ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, മുസാഫാത്ത് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് സലാമിന്റെ രൂപം എങ്ങനെയാണ്? എല്ലാരും പറയാ അസ്സലാമു. ആ ഓക്കെ, കൈ പിടിച്ചിട്ട് സലാം പറയാ അല്ലേ? എന്നാ ഓക്കെ. ഇനി രണ്ടാമത്തെ കടമ എന്താ?
ക്ഷണം സ്വീകരിക്കൽ.
ആ, ക്ഷണം സ്വീകരിക്കല്ലേ? അപ്പൊ ഓക്കെ, എങ്ങനെയാണ് അതിന്റെ ഒരു ചെറിയ രൂപം?
എന്റെ വീട്ടില് എന്റെ വീട്ടില് സൽക്കാരം ഉണ്ടിച്ച് വരണം. ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നേ. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
മാഷാ അല്ലാ, ഒരാൾ നമ്മളെ കല്യാണത്തിനോ മറ്റു സൽക്കാരങ്ങൾക്കോ എന്താവശ്യത്തിന് നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കട്ടെ, നമ്മൾ എന്ത് ചെയ്യാ? നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവിടേക്ക് നമ്മൾ പോവണം. ഇനി കഴിയില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ എന്ത് ചെയ്യാ? അവരോട് പറയും, എനിക്ക് കഴിയൂലട്ടോ, ആ പരിപാടിക്ക് വരാൻ കഴിയൂലട്ടോ എന്ന് പറയാം. അപ്പൊ ഒന്നാമത്തെ കാണുമ്പോൾ സലാം പറയാ, രണ്ടാമത്തേത് ക്ഷണം സ്വീകരിക്കുക. ഇനി മൂന്നാമത്തെ കടമ, നമ്മളെ മൂന്നാമത്തെ ബെഞ്ചാര് റെഡിയാണ്.
സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ.
ആ, സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കല്ലേ? അപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഈ പരീക്ഷക്ക് മാർക്കിട്ട് എന്താ ചെയ്യാ? കോപ്പടിച്ചാണെങ്കിൽ മതി. പരീക്ഷക്ക് മാർക്ക് കിട്ടണമെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം പഠിച്ചാൽ മതി.
ആ, അപ്പോ എന്ത് എന്ത് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചാലും നല്ലത് പറഞ്ഞു കൊടുക്കണം അല്ലേ? അല്ലാതെ ആ ഓൻ അങ്ങനെ നന്നാവണ്ട, എന്തെങ്കിലുമൊക്കെ ഓന് നാശത്തിലേക്ക് പോകുന്ന നമ്മളോട് ഒരാൾ ഒരു കാര്യം ഒരു സഹായം ചോദിച്ചിട്ട് അവന് വീണ്ടും ബുദ്ധിമുട്ടിലാക്കുന്ന മറുപടി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അവനിക്ക് നല്ല ഉപകാരപ്രദമായിട്ടുള്ള നല്ല ഉപദേശങ്ങൾ അവർക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പൊ മൂന്ന് കടമകൾ നമ്മൾ പഠിച്ചു. നാലാമത്തെ കടമ എന്താണ്?
എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കല്ലാഹ് എന്ന് പറയൽ.
ആ ഓക്കെ, അപ്പൊ അതൊന്ന്
അൽഹംദുലില്ലാ. യർഹമുക്കുല്ലാ യഹ്ദീമുക്കുല്ലാ.
ആ അപ്പോ തുമ്മി അൽഹംദുലില്ല എന്ന് നമ്മൾ പറയണം അല്ലെ? തുമ്മൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് അണുക്കൾ പുറത്തേക്ക് വരികയാണ്. ഓക്കെ, ഒരു സമയത്തേക്ക് നമ്മുടെ ശ്വാസം നിലച്ചു പോവാണ് അല്ലെ? ഒരു സെക്കൻഡുകൾ ഒരുപാട്, ഒരു അഞ്ച് സെക്കൻഡൊക്കെ നമ്മുടെ ശ്വാസം നിലച്ചു പോയി നമ്മൾ മരിച്ചു പോകില്ലേ? അപ്പൊ പടച്ചോനെ നമുക്ക് വീണ്ടും ഒരു ജന്മം തന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അള്ളാനെ സ്തുതിക്കുകയാണ് അല്ലെ? അൽഹംദുലില്ലാ എന്ന് പറയാണ്. അപ്പൊ അതിന് യർഹമുക്കുല്ലാ, അപ്പൊ അതിനുശേഷം യഹ്ദീകുമുല്ലാഹു യുസ്ലിഹു ബാലക്കും എന്ന് പറയൂലേ? അപ്പൊ മാഷാ അല്ലാ. അപ്പൊ ഇനി എത്ര കടമകളായി ഇപ്പോ? യെസ്, നാല് കടമകൾ. അഞ്ചാമത്തെ കടമ എന്താ?
രോഗിയായാൽ ചെന്നു കാണൽ.
ആ രോഗിയായാല് രോഗിയായാൽ ചെന്നു കാണണം. അപ്പോ എങ്ങനെയാണ് ഒന്ന് കാണിച്ചു കൊടുക്കുകയും.
എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്. സാരമില്ല, ലാ ബഅസ തോറിൽ ഇൻഷാ അല്ലാ.
ആ അപ്പൊ നമ്മുടെ രോഗിയുടെ അടുത്ത് ചെന്നാൽ നബിതങ്ങൾ എപ്പോഴും പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് എന്താ? ആ സാരമില്ല, ഒക്കെ ശരിയായിക്കോളൂ അല്ലേ എന്ന് ഉള്ള അർത്ഥം വരുന്ന ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? രോഗിയെ അവിടെ പോയിട്ട് രോഗിയെ ചെന്ന് പോയിട്ട് പറയണം. ഇപ്പൊ രോഗികൾ എന്ന് പറയുമ്പോ അവരാരും ഇല്ലാത്തവരല്ലേ, ഓൽക്ക് പുറത്തേക്ക് ഇറങ്ങാനോ ആളുകളായിട്ട് സംസാരിക്കാനോ ഒന്നും കഴിയാത്തവരാണ്. അപ്പൊ നമ്മളൊരു രോഗിയെ ചെന്ന് കാണുമ്പോൾ ആ രോഗിക്ക് വലിയ ആശ്വാസമാകും. ആ രോഗിക്ക് എല്ലാരും കൂടെ ഉണ്ട് എന്നുള്ളൊരു സന്തോഷം ഉണ്ടാകും. അപ്പൊ നമ്മൾ ദുആ ചെയ്താൽ അവർക്കൊക്കെ വേണ്ടത് ദുആ ആണ്, പ്രാർത്ഥനകളാണ്. അപ്പൊ അവർക്കത് വലിയ സന്തോഷമാകും അല്ലേ? ഇനി ഏറ്റവും അവസാനത്തെ കടമ എന്താണ്?
ജനാസയെ അനുഗമിക്കൽ.
ആ ജനാസയെ ആ അനുഗമിക്കൽ. ജനാസയെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലേ, അദ്ദേഹം ഇവിടുന്ന് മരി നമ്മുടെ കൂടെയുള്ള ആളായിരുന്നു. അപ്പോ അവര് മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? മറ്റുള്ള മരണാനന്തര കർമ്മങ്ങൾക്കൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോവുക, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യല്ലേ? Okay okay. അപ്പോ എല്ലാരും ആറ് കടമകള് പറഞ്ഞു. ഇനി എല്ലാരും ഒന്നിച്ചിട്ട് എന്ത് ചെയ്യാം? ഈ ആറ് കടമകൾ പറയാം. ഓക്കെ, എന്നാ പറഞ്ഞോളി. Very good, very good. മാഷാ അല്ലാ. അള്ളാഹു ഇത് ജീവിതത്തിൽ പകർത്താൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ആമീൻ.